കോൺഗ്രസ്സിലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശിവരാജ് സിംഗ് ചൗഹാനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറ്റിയതിൽ ജനങ്ങൾക്കൊരു പ്രതിഷേധമുണ്ട് എന്നുള്ളൊരു ഒരു വസ്തുത അവിടെ നിലനിൽക്കുന്നു. അതേപോലെ തന്നെ മോഡി സർക്കാരിനോട് ഇപ്പോൾ ഒരു വലിയ കൗതുകം വോട്ടർമാർക്കിടയിലില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലില് ചിന്ദ്വാഡയും ഗുണയും തോറ്റു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗുണയും കൂടി കൈവിട്ടു, അല്ല സോറി ചിന്ദ്വാഡയും ഗുണയും മാത്രമാണ് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗുണയും കൂടി തോറ്റ് ചിന്ദ്വാഡ സീറ്റ് മാത്രമായി എന്നുള്ള അവസ്ഥയാണ്. പക്ഷെ ഇത്തവണ അങ്ങനെ ആവില്ല എന്നുള്ളതാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത്. തോൽവിയുടെ ആഘാതമൊക്കെ കോൺഗ്രസിനുണ്ട്, പക്ഷെ അവർ ഒരു തോൽവിയൊന്നും അല്ലല്ലോ. കഴിഞ്ഞ ഒരു എത്രയോ തെരഞ്ഞെടുപ്പിൽ അവർ തുടർച്ചയായിട്ട് തോറ്റുകൊണ്ടിരിക്കുക ആണ് ഈ മധ്യപ്രദേശിലെ കോൺഗ്രസ്. രണ്ടായിരത്തി പതിനെട്ടില് നിയമസഭയിൽ ജയിച്ചെങ്കിൽ എന്തൊരു കഷ്ടിയായിട്ടാണ് അവർ നിലനിൽപ്പുണ്ടായത്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സർക്കാർ നിലത്ത് വീണു, അവർ എം എൽ എമാർ മുഴുവൻ അങ്ങോട്ടേക്ക് പോയി, ബി ജെ പി ഭരണം പിടിച്ചു. അപ്പം അങ്ങനെയുള്ള പല ആഘാതങ്ങളും തുടർച്ചയായിട്ടുണ്ട്. അതിനൊന്നും പൂർണ്ണമായും മെച്ചപ്പെടാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് അവർ കുറച്ച് മെച്ചപ്പെടും എന്നുള്ളത് തന്നെയാണ് അവരുടെ ഇത്. അപ്പോഴും നമ്മളിങ്ങനെ ആലോചിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ബി ജെ പിക്ക് അറുപത്തിയൊന്ന് ശതമാനം വോട്ട് കിട്ടുമ്പോൾ കോൺഗ്രസിന് മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ വോട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നുള്ളൊരു മെച്ചപ്പെടുത്തലാണ് ഇവർ ആലോചിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഒരു നിലനിൽപ്പും അല്ലെങ്കിൽ ഒരു താരതമ്യേന കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു മെച്ചപ്പെട്ട പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നുള്ളതല്ലാതെ വലിയ മോഹങ്ങളൊന്നും കോൺഗ്രസിനുണ്ട് എന്ന് എനിക്കവിടെ തോന്നുന്നില്ല.